Thiruvananthapuram Kazhakootam എലിവേറ്റഡ് ഹൈവേയിൽ കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞു. attingal ഭാഗത്തേക്ക് പോയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാറിൽ 3 യുവാക്കളുണ്ടായിരുന്നു. ഒരാൾക്ക് ചെറിയ പരിക്ക് പറ്റി. ഇയാളെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റുള്ളവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. നല്ല വേഗത്തിലായിരുന്നു കാർ. പാലത്തിന്റെ കൈവരിയിൽ തട്ടി നിയന്ത്രണം തെറ്റി 1/2 കിലോമീറ്റർ ദൂരം ഓടി മലക്കം മറിഞ്ഞാണ് നിന്നത്. ഉച്ചയ്ക്ക് 2:45 സംഭവം. Thiruvananthapuram attingal Pulimoodu നിയന്ത്രണം വിട്ട ഗ്യാസ് പിക്കപ്പ് വാൻ കാറിലും ബൈക്കിലും ഇടിച്ച ശേഷം കടയിലേക്ക് ഇടിച്ചു കയറി. ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞായിരുന്നു സംഭവം. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി. കൊല്ലം ചിതറയിൽ ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടർ കത്തി നശിച്ചു. ഓടിച്ചിരുന്ന ആൾ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. എണ്ണപ്പനത്തോട്ടത്തിലെ ജീവനക്കാരന്റെ വാഹനമാണ് കത്തിയത്. സ്കൂട്ടർ പൂർണ്ണമായും കത്തി. തീപിടുത്തത്തിന്റെ കാരണം അത് വ്യക്തമല്ല. മംഗളൂരു അടയാർ എഞ്ചിനീയറിംഗ് കോളേജിന് സമീപം ആഡംബര കാർ പൂർണ്ണമായി കത്തി നശിക്കുന്ന സാഹചര്യമുണ്ടായി.
ಗೊತ್ತಿಲ್ಲಪ್ಪ ಅದೇನಾಗಿದೆ ಅಂತೇಳಿ.
BC road സ്വദേശി ഗുരുദീപിന്റെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന ഗുരുദീപ് അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. ഷോർട്ട് സർക്യൂട്ടാണ് തീ പിടിക്കാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ಗೊತ್ತಿಲ್ಲಪ್ಪ ಅದೇನಾಗಿದೆ ಅಂತೇಳಿ.